ഹായ്, ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ് കേട്ടോ. ഇന്ന് wayanadan manjal പ്രോഡക്റ്റിന്റെ ലോഞ്ചാണ്. ഈ അവസരത്തിൽ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് അമ്മേനെയാണ്. നമ്മുടെ അമ്മ വഴി കിട്ടിയിട്ടുള്ള ഒരു അനുഗ്രഹമാണ് കേട്ടോ ഇത്. അമ്മ ഇപ്പം നമ്മുടെ കൂടെ ഇല്ല, പക്ഷെ അമ്മയുടെ ഒരു പ്രസൻസാണ് എല്ലായിടത്തും ഉള്ളതെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു മുഹൂർത്തത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് നിന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഒരാളുടെ പേര് പോലും ഞാൻ പറയുന്നില്ല, എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരോടൊക്കെ സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. ഇനിയും നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ കൂടെ മുന്നോട്ടുള്ള യാത്രയുണ്ടാവും എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പൊ wayanadan manjalിന്റെ പ്രോഡക്റ്റ് എന്താന്നുള്ളത് നമുക്ക് കാണാം. ആ ലോഞ്ചിലേക്ക് നമുക്ക് പോവാം. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ കൊണ്ട് നമ്മൾ ഇവിടെ വരെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ പ്രോഡക്റ്റിന്റെ ലോഞ്ചിന്റെ സുന്ദര മുഹൂർത്തമാണ് ഇപ്പൊ. എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് wayanadan manjalhairoil. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആണ്. ഒരു പാർശ്വഫലങ്ങളും ഉണ്ടാവില്ല. എല്ലാവർക്കും വിശ്വസിച്ച് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ലോഞ്ചിന് ശേഷം നമ്മൾ മൂന്ന് വിജയികളെ നറുക്കെടുപ്പിലൂടെ കണ്ടെത്തുന്നു. ഇനി ആ ഒരു സമയമാണ് കേട്ടോ. അതിനുവേണ്ടി നമ്മൾക്ക് ഒരുപാട് എൻട്രികൾ വന്നിട്ടുണ്ട്. അന്ന് നമ്മൾ സോർട്ട് ചെയ്ത് എടുക്കുകയാണ് ആൾക്കാരെയൊക്കെ.
അഞ്ഞൂറോളം ആളുകൾ മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. അതിൽ നൂറ്റമ്പതോളം ആൾക്കാർ ശരി ഉത്തരം അയച്ചിട്ടുണ്ട്. അവരൊക്കെയാണിത്. ഇതിന്ന് ഇനി നമ്മൾ മൂന്ന് ആൾക്കാരെ സെലക്ട് ചെയ്യാണ്. മൂന്ന് ഭാഗ്യശാലികൾ ആരാന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് മൂന്ന് ഭാഗ്യശാലികളെ സെലക്ട് ചെയ്യാം കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്നാളെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇവരാരൊക്കെയാ നോക്കാം, നമുക്ക് പേരൊക്കെ വായിക്കാം. ഫസ്റ്റത്തെ ആള് രജിത രജിത രവി നായർ, കൺഗ്രാറ്റ്സ്. അടുത്ത ആളാരാ നോക്കാം. അനുമോൾ ബിനോയ്, കൺഗ്രാറ്റ്സ് അനു. അടുത്ത ആളെ നോക്കാം കേട്ടോ. ദിവ്യ രാമനാട്ടുകര. അങ്ങനെ നമ്മുടെ മൂന്ന് ഭാഗ്യശാലികളെ കിട്ടിയിട്ടുണ്ട്. ഇവർക്ക് മൂന്നാൾക്ക് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ നമ്മുടെ പ്രോഡക്റ്റ്.
കമന്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരോടുള്ള സ്നേഹവും നന്ദിയും ഒക്കെ നമ്മൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ് കേട്ടോ.
Wayanadan Manjal hair ഓയിലിന്റെ വെബ്സൈറ്റും ഇതോടൊപ്പം ലോഞ്ച് ചെയ്യാണ് കേട്ടോ. W W W dot wayanadanmanjal dot com ഇതാണ് വെബ്സൈറ്റ് I D. ഇനി മുതൽ ഇതും അവൈലബിൾ ആയിരിക്കും, നിങ്ങൾക്ക് ഇതും സന്ദർശിക്കാവുന്നതാണ് കേട്ടോ.
Wayanadan Manjal hairoil നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ആണ് കേട്ടോ വാങ്ങാൻ കഴിയുക. അതിനുള്ള കോൺടാക്ട് നമ്പർ നമ്മൾ ഈ വീഡിയോയിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇൻസ്റ്റയിലൂടെയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ ഇൻസ്റ്റേൻ്റെ ബയോയിൽ നമ്മളെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ Wayanadan Manjal വെബ്സൈറ്റും അവൈലബിൾ ആണ്, അതും നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ് കേട്ടോ. അതിനും ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ നന്ദി അറിയിക്കുകയാണ്. ഇനിയും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് ഉറച്ച് വിശ്വസിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.